ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രം. സിന്ധൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമണിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമ പത്മാം വരാംഗീം സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനീം ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീം സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാം ശശരചാപപാശാങ്കുശാം അശേഷജനമോഹിനി അരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാം. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശപുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈ അഹമിത്യേവ വിഭാവയേ ഭവാനീ. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂതാ ദേവകാര്യസമുദ്യതാ ഉദ്യദ്ഭാനു സഹസ്രാഭാ ചതുർബാഹു സമന്വിതാ രാഗസ്വരൂപാ പാശാഢ്യാ ക്രോതാകാരാങ്കുശോജ്വലാ മനോരൂപേക്ഷുകോദണ്ഡാ പഞ്ചതന്മാത്രസായകാ നിജാരുണപ്രഭാപൂരമജ്ജദ്ബ്രഹ്മാണ്ഡമണ്ഡലാ ചമ്പകാശോകപുന്നാക സൗഗന്ധികലസത്കചാ കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിതാ അഷ്ടമീ ചന്ദ്രവിഭ്രാജദളികസ്ഥലശോഭിതാ മുഖചന്ദ്രകളങ്കാഭാ മൃഗനാഭീവിശേഷകാ വദനസ്മരമാംഗല്യഗൃഹതോരണചില്ലികാ വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഭലോചന നവചമ്പകപുഷ്പാഭനാസാ ദണ്ഡവിരാജിതാ താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുരാ കദംബമഞ്ജരീക്ലിപ്തകർണപൂരമനോഹരാ താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡല പത്മരാഗശിലാദർശ പരിഭാവികപോലഭൂ നവവിദ്രുമബിംബശ്രീന്യക്കാരീരതനച്ഛതാ ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വലാ കർപ്പൂരവീടികാമോദസമാകർഷദിഗന്ധരാ നിജസല്ലാപമാധുര്യ വിനിർഭത്സിത കച്ചപീ മന്ദസ്മിതപ്രഭാപൂരമജ്ജത്കാമേശ മാനസ. അനാകലിത സാദൃശ്യ ചുബുകശ്രീവിരാജിത കാമേശബദ്ധമാംഗല്യസൂത്രശോഭിതകന്ധര. കനകാംഗദകേയൂര കമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താകലോലമുക്താഫലാന്വിത. കാമേശ്വര പ്രേമ രത്നമണി പ്രതിപണസ്തനീ നാഭ്യാലവാലരോമാളി ലതാഫലകുജദ്വയീ. ലക്ഷരോമലതാ താരതാസമുന്നേയ മധ്യമാ സ്തനഭാരദളന്മധ്യ പട്ടബന്ധവലിത്രയാ. അരുണാരുണ കൗസുംഭ വസ്ത്രഭാസുത്കടീതടീ രത്നകിങ്കിണികാരമ്യ രശനാദാമഭൂഷിതാ. കാമേശജ്ഞാത സൗഭാഗ്യമാർദ്ദവോരുദ്വയാന്വിതാ മാണിക്യമകുടാകാരജാനുദ്വയ വിരാജിതാ. ഇന്ദ്രഗോപപരീക്ഷിപ്ത സ്മരതൂണാഭജംഗികാ ഗൂഢഗുൽഫാ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിതാ. നഗദീദിതി സഞ്ജന്ന നമജ്ജന തമോ ഗുണ പദദ്വയ പ്രഭാചാല പരാകൃത സരോരുഹ. ശിഞ്ചാനമണിമഞ്ജീരമണ്ഡിത ശ്രീപദാംബുജ മരാളി മന്ദഗമന മഹാലാവണ്യശേവതി. സർവാരുണാനവദ്യാംഗി സർവാഭരണഭൂഷിത ശിവകാമേശ്വരാംഗസ്ഥ ശിവാസ്വാധീനവല്ലഭ. സുമേരുമധ്യശൃംഗസ്ഥ ശ്രീമന്നഗരനായിക ചിന്താമണിഗൃഹാന്തസ്ഥ പഞ്ചബ്രഹ്മാസനസ്ഥിത. മഹാപത്മാടവീ സംസ്ഥ കദംബവനവാസിനി സുധാസാഗരമധ്യസ്ഥ കാമാക്ഷി കാമദായിനി. ദേവർഷീഗണസംഘാതസ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത. സമ്പൽക്കരീ സമാരൂഢ സിന്ദൂരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃത. ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത ഗേയചക്രരഥാരൂഢ മന്ത്രിണീ പരിസേവിത. കിരിചക്രരഥാരൂഢ ദണ്ഡനാഥ പുരസ്കൃത ജ്വാലാമാലിനി കാംക്ഷിപ്ത വഗ്നിപ്രാകാരമധ്യഗാ. ഭണ്ഡസൈന്യവധോദ്യുക്ത ശക്തിവിക്രമഹർഷിത നിത്യാപരാക്രമാടോപനിരീക്ഷണ സമുത്സുക. ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാ വിക്രമനന്ദിത മന്ത്രിണ്യംബാ വിരചിത വിഷംഗവധതോഷിത. വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിത കാമേശ്വരമുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര. മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി. കരാങ്കുലീ നഗോൽപന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുരസൈനിക. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവ സംസ്തുത വൈഭവ. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖ പങ്കജ. കണ്ഠാദക്കടി പര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കഠ്യതോ ഭാഗധാരിണി.
മൂലമന്ത്രാത്മിക മൂലകൂടത്രയ കളേബര കുളാമൃതൈകരസിക കുളസങ്കേതപാലിനി കുലാംഗന കുലാന്തസ്ഥ കൗളിനി കുളയോഗിനി അകുള സമയാന്തസ്ഥ സമയാചാര തത്പര മൂലാധാരൈകനിലയ ബ്രഹ്മഗ്രന്ഥി വിഭേദിനി മണിപൂരാന്തരുദിത വിഷ്ണുഗ്രന്ഥി വിഭേദിനി ആജ്ഞാചക്രാന്തരാളസ്ഥ രുദ്രഗ്രന്ഥി വിഭേദിനി സഹസ്രാരാംബുജാരൂഢ സുധാസാരാഭിവർഷിണി തടില്ലതാ സമരുചി ഷട്ചക്രോപരി സംസ്ഥിത മഹാശക്തി കുണ്ഡലിനി ബിസതന്തുതനീയസി ഭവാനി ഭാവനാഗമ്യ ഭവാരണ്യകുഠാരിക ഭദ്രപ്രിയ ഭദ്രമൂർത്തിർഭക്തസൗഭാഗ്യദായിനി ഭക്തിപ്രിയ ഭക്തിഗമ്യ ഭക്തിവശ്യ ഭയാപഹ ശാംഭവി ശാരദാരാധ്യ ശർവാണി ശർമ്മദായിനി ശാങ്കരി ശ്രീകരി സാധ്വി ശരച്ഛന്ദ്രനിഭാനന ശാതോദരി ശാന്തിമതി നിരാധാര നിരഞ്ജന നിർലേപ നിർമ്മല നിത്യ നിരാകാര നിരാകുല നിർഗുണ നിഷ്കള ശാന്ത നിഷ്കാമ നിരുപപ്ലവ നിത്യമുക്ത നിർവികാര നിഷ്പ്രപഞ്ച നിരാശ്രയ നിത്യശുദ്ധ നിത്യബുദ്ധ നിരവധ്യ നിരന്തര നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർനിരീശ്വര നീരാഗരാഗമഥന നിർമഥ മഥനാശിനി നിശ്ചിന്ത നിരഹങ്കാര നിർമോഹ മോഹനാശിനി നിർമ്മമ മമതാഹന്ത്രി നിഷ്പാപ പാപനാശിനി നിഷ്ക്രോധ ക്രോധശമനി നിർലോഭ ലോഭനാശിനി നിസ്സംശയ സംശയഗ്നി നിർഭവ ഭവനാശിനി നിർവികൽപ നിരാബാധ നിർഭേദ ഭേദനാശിനി നിർനാശ മൃത്യുമഥനി നിഷ്ക്രിയ നിഷ്പരിഗ്രഹ നിസ്തുല നീലചിഗുര നിരപായ നിരത്യയ ദുർലഭ ദുർഗമ ദുർഗ ദുഃഖഹന്ത്രി സുഖപ്രദ ദുഷ്ടദൂരാ ദുരാചാര ശമനി ദോഷവർജിത സർവജ്ഞ സാന്ദ്രകരുണ സമാനാധികവർജിത സർവശക്തിമയി സർവമംഗല സദ്ഗതിപ്രദ സർവേശ്വരി സർവമയി സർവമന്ത്രസ്വരൂപിണി സർവയന്ത്രാത്മിക സർവതന്ത്രരൂപ മനോന്മനി മാഹേശ്വരി മഹാദേവി മഹാലക്ഷ്മി മൃഡപ്രിയ മഹാരൂപ മഹാപൂജ്യ മഹാപാതകനാശിനി മഹാമായ മഹാസത്വ മഹാശക്തിർമഹാരതി മഹാഭോഗ മഹേശ്വര്യ മഹാവീര്യ മഹാബല മഹാബുദ്ധിർമഹാസിദ്ധിർ മഹായോഗീശ്വരേശ്വരി മഹാതന്ത്ര മഹാമന്ത്ര മഹായന്ത്ര മഹാസന മഹായാഗക്രമാരാധ്യ മഹാഭൈരവ പൂജിത മഹേശ്വര മഹാകൽപ മഹാതാണ്ഡവ സാക്ഷിണി മഹാകാമേശ മഹിഷി മഹാത്രിപുരസുന്ദരി ചതുഷഷ്ടിപചാരാഢ്യ ചതുഷഷ്ടി കലാമയി മഹാചതുഷഷ്ടികോടി യോഗിനി ഗണസേവിത മനുവിദ്യ ചന്ദ്രവിദ്യ ചന്ദ്രമണ്ഡലമധ്യഗ ചാരുരൂപ ചാരുഹാസ ചാരുചന്ദ്രകലാധര ചരാചര ജഗന്നാഥ ചക്രരാജനികേതന പാർവതി പത്മനയന പത്മരാഗസമപ്രഭ പഞ്ചപ്രേതാസനാസീന പഞ്ചബ്രഹ്മസ്വരൂപിണി ചിന്മയി പരമാനന്ദ വിജ്ഞാനഘനരൂപിണി ധ്യാനധ്യാതൃധ്യേയരൂപ ധർമാധർമ്മവിവർജിത വിശ്വരൂപാ ജാഗരണി സ്വപന്തി തൈജസാത്മിക സുപ്ത പ്രാജ്ഞാത്മികാ തുര്യ സർവാവസ്ഥാ വിവർജിത സൃഷ്ടികർത്രീ ബ്രഹ്മരൂപ ഗുപ്ത്രി ഗോവിന്ദരൂപിണി സംഹാരിണി രുദ്രരൂപ തിരോധാനകരീശ്വരി സദാശിവാനുഗ്രഹദ പഞ്ചകൃത്യപരായണ ഭാനുമണ്ഡലമധ്യസ്ഥ ഭൈരവി ഭഗമാലിനി പത്മാസന ഭഗവതി പത്മനാഭ സഹോദരി ഉന്മേഷ നിമിഷോൽപന്ന വിപന്ന ഭുവനാവലി സഹസ്രശീർഷവദന സഹസ്രാക്ഷി സഹസ്രപാദ് ആബ്രഹ്മകീടജനനി വർണ്ണാശ്രമവിദായിനി നിജാജ്ഞാരൂപനിഗമ പുണ്യ പുണ്യഫലപ്രദ ശ്രുതിസീമന്ത സിന്ദൂരീകൃതപാദാബ്ജധൂളിക സകലാഗമസന്തോഹ ശുക്തിസമ്പുടമൗക്തിക പുരുഷാർത്ഥപ്രധാപൂർണ ഭോഗിനി ഭുവനേശ്വരി അംബികാനാദിനിധന ഹരിബ്രഹ്മേന്ദ്ര സേവിത നാരായണീ നാദരൂപ നാമരൂപവിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യ ഹേയോപാദേയ വർജിത രാജരാജാർച്ചിത രാജ്ഞി രമ്യ രാജീവലോചന രഞ്ജനി രമണീ രസ്യ രണത്കിങ്കിണി മേഖല രമാരാഗേന്ദുവദന രതിരൂപ രതിപ്രിയ രക്ഷാകരി രാക്ഷസഗ്നി രാമാരമണലംബട കാമ്യ കാമകലാരൂപ കദംബ കുസുമപ്രിയ കല്യാണി ജഗതി കന്ദ കരുണാരസസാഗര കലാവതി കലാലാപ കാന്ത കാദംബരി പ്രിയ വരദ വാമനയന വാരുണീ മദവിഹ്വല വിശ്വാധികാ വേദവേദ്യ വിന്ധ്യാചലനിവാസിനി വിധാത്രി വേദജനനി വിഷ്ണുമായ വിലാസിനി ക്ഷേത്രസ്വരൂപ ക്ഷേത്രേശി ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധി വിനിർമുക്ത ക്ഷേത്രപാല സമർച്ചിത വിജയ വിമലാ വന്ദ്യ വന്ദാരുജനവത്സല വാഗ്വാദിനി വാമകേശി വഗ്നിമണ്ഡലവാസിനി ഭക്തിമത്കൽപ്പലതിക പശുപാശവിമോചിനി സംഹൃദാശേഷപാഷണ്ഡ സദാചാരപ്രവർത്തിക താപത്രയാഗ്നിസന്തപ്ത സമാഹ്ലാദന ചന്ദ്രിക തരുണീ താപസാരാധ്യ തനുമധ്യ തമോപഹ ചിതിസ്തൽപലക്ഷ്യാർത്ഥ ചിദേകരസരൂപിണി സ്വാത്മാനന്ദലവീഭൂത ബ്രഹ്മാദ്യാനന്ദസന്തതി പരാപ്രത്യക്ചിതിരൂപ പശ്യന്തി പരദേവത മധ്യമാ വൈഖരീരൂപ ഭക്തമാനസഹംസിക കാമേശ്വര പ്രാണനാഢി കൃതജ്ഞ കാമപൂജിത ശൃംഗാരരസസമ്പൂർണ ജയാ ജാലന്ധരസ്ഥിത ഓഢ്യാണപീഠനിലയ ബിന്ദുമണ്ഡലവാസിനി രഹോയാഗക്രമാരാധ്യ രഹസ്തർപ്പണതർപ്പിത സദ്യപ്രസാദിനി വിശ്വസാക്ഷിണി സാക്ഷിവർജിത ഷഡംഗദേവതായുക്ത ഷഡ്ഗുണ്യപരിപൂരിത നിത്യക്ലിന്ന നിരുപമാ നിർവാണ സുഖദായിനി നിത്യാ ഷോഡശികാരൂപ ശ്രീകണ്ഠാർദ്ധശരീരിണി. പ്രഭാവതി പ്രഭാരൂപ പ്രസിദ്ധ പരമേശ്വരി മൂലപ്രകൃതിരവ്യക്ത വ്യക്താവ്യക്തസ്വരൂപിണി. വ്യാപിനി വിവിധാകാര വിദ്യാ വിദ്യാസ്വരൂപിണി മഹാകാമേശനയന കുമുദാഹ്ലാദ കൗമുദി. ഭക്തഹാർദതമോഭേദ ഭാനുമദ്ഭാനുസന്തതി ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി. ശിവപ്രിയ ശിവപരാ ശിഷ്ടേഷ്ട ശിഷ്ടപൂജിത അപ്രമേയ സുപ്രകാശ മനോവാചാമഗോചര. ചിച്ചക്തിശ്ചേതനാരൂപ ജഡശക്തിർജടാത്മിക ഗായത്രി വ്യാഹൃതി സന്ധ്യാ ദ്വിജവൃന്ദനിഷേവിത. തത്വാസന തത്വമയി പഞ്ചകോശാന്തരസ്ഥിത നിസ്സീമ മഹിമാ നിത്യയൗവനാമദശാലിനി. മദഘൂർണിതരക്താക്ഷി മദപാടലഗണ്ഡഭൂ ചന്ദനദ്രവദിഗ്ധാംഗി ചാമ്പേയ കുസുമപ്രിയ. കുശല കോമളാകാര കുരുകുല്ല കുലേശ്വരി കുളകുണ്ഠാലയ കൗളമാർഗതൽപരസേവിത. കുമാരഗണനാഥാംബ തുഷ്ടിപുഷ്ടിർമതിർധൃതി ശാന്തി സ്വസ്തിമതി കാന്തിർനന്ദിനി വിഘ്നനാശിനി. തേജോവതി ത്രിനയന ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി. സുമുഖി നളിനി സുഭ്രൂ ശോഭന സുരനായിക കാലകണ്ഠി കാന്തിമതി ക്ഷോഭിണി സൂക്ഷ്മരൂപിണി. വജ്രേശ്വരി വാമദേവി വയോവസ്ഥാ വിവർജിത സിദ്ധേശ്വരി സിദ്ധവിദ്യ സിദ്ധമാതാ യശസ്വിനി. വിശുദ്ധിചക്രനിലയ രക്തവർണ ത്രിലോചന ഖട്വാംഗാദിപ്രഹരണ വദനൈകസമന്വിത. പായസാനപ്രിയാ ത്വക്സ്ഥ പശുലോകഭയങ്കരി അമൃതാദി മഹാശക്തി സംവൃത ഢാകിനീശ്വരി. അനാഹതാബ്ജനിലയ ശ്യാമാഭാവദനദ്വയ ദംഷ്ട്രോജ്വലാക്ഷമാലാദിധരാരുധിരസംസ്ഥിത. കാളരാത്ര്യാദിശക്ത്യൗഘാവൃതാ സ്നിഗ്ധൗദനപ്രിയ മഹാവീരേന്ദ്രവരദ രാഗിണ്യംബാ സ്വരൂപിണി. മണിപൂരാബ്ജനിലയ വദനത്രയ സംയുത വജ്രാദികായുധോപേത ഡാമര്യാദിഭിരാവൃത. രക്തവർണ മാംസനിഷ്ഠ ഗുഢാന പ്രീതമാനസ സമസ്തഭക്തസുഖദ ലാകിന്യംബാ സ്വരൂപിണി. സ്വാധിഷ്ഠാനാംബുജഗദ ചതുർവക്ത്ര മനോഹര ശൂലാദ്യായുധസമ്പന്ന പീതവർണാതിഗർവിത. മേധോനിഷ്ഠ മധുപ്രീത ബന്ധിന്യാദി സമന്വിത ദധ്യന്നാസക്തഹൃദയ കാകിനി രൂപധാരിണി. മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്തി സംസ്ഥിത അങ്കുശാദിപ്രഹരണ വരദാദിനിഷേവിത.
മുഗ്ധൗദനാസക്തചിത്ത സാകിന്യംഭാ സ്വരൂപിണി ആജ്ഞാചക്രാബ്ജനിലയ ശുക്ലവർണ ഷഡാനന. മജ്ജാസംസ്ഥാ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാനൈകരസിക ഹാകിനി രൂപധാരിണി. സഹസ്രദളപത്മസ്ഥ സർവവർണോപശോഭിത സർവായുധധരാ ശുക്ലസംസ്ഥിത സർവതോന്മുഖി. സർവൗദനപ്രീതചിത്ത യാകിന്യംഭാ സ്വരൂപിണി സ്വാഹാ സ്വധാ മതിർമേധാ ശ്രുതിസ്മൃതിരനുത്തമ. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചനി ബർബരാളക. വിമർശരൂപിണി വിദ്യാ വിയദാദി ജഗൽപ്രസു സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരിണി. അഗ്രഗണ്യാ ചിന്ത്യരൂപ കലികൽമഷനാശിനി കാത്യായനി കാലഹന്ത്രി കമലാക്ഷനിഷേവിത. താംബൂലപൂരിതമുഖി ദാഡിമി കുസുമപ്രഭാ മൃഗാക്ഷി മോഹിനി മുഖ്യ മൃഡാണി മിത്രരൂപിണി. നിത്യതൃപ്ത ഭക്തനിധിർനിയന്ത്രി നിഖിലേശ്വരി മൈത്ര്യാദിവാസനാലഭ്യ മഹാപ്രളയസാക്ഷിണി. പരാശക്തി പരാനിഷ്ഠ പ്രജ്ഞാനഘനരൂപിണി മാധ്വീപാനാലസ മത്താ മാതൃകാവർണരൂപിണി. മഹാകൈലാസനിലയ മൃണാളമൃദുദോർലത മഹനീയാദയാമൂർത്തി മഹാസാമ്രാജ്യശാലിനി. ആത്മവിദ്യ മഹാവിദ്യ ശ്രീവിദ്യ കാമസേവിത ശ്രീഷോഡശാക്ഷരി വിദ്യ ത്രികൂട കാമകോടിക. കടാക്ഷകിങ്കരീഭൂത കമലാകോടിസേവിത ശിരസ്ഥിത ചന്ദ്രനിഭ ഫാലസ്തേന്ദ്രധനുപ്രഭ. ഹൃദയസ്ഥാരവിപ്രഖ്യാ ത്രികോണാന്തരദീപിക ദാക്ഷായണി ദൈത്യഹന്ത്രി ദക്ഷയജ്ഞവിനാശിനി. ദരാന്തോളിതദീർഘാക്ഷി ദരഹാസോജ്വലന്മുഖി ഗുരുമൂർത്തിർഗുണനിധിർഗോമാതാ ഗുഹജന്മഭൂ. ദേവേശി ദണ്ഡനീതിസ്ഥ ദഹരാകാശരൂപിണി പ്രതിപന്മുഖ്യരാകാന്തതിഥിമണ്ഡലപൂജിത. കലാത്മിക കലാനാഥ കാവ്യാലാപവിനോദിനി സചാമരരമാവാണി സവ്യദക്ഷിണസേവിത. ആദിശക്തിരമേയാത്മാ പരമാ പാവനാകൃതി അനേകകോടി ബ്രഹ്മാണ്ഡ ജനനി ദിവ്യവിഗ്രഹ. ക്ലീങ്കാരി കേവലാ ഗുഹ്യ കൈവല്യപദദായിനി ത്രിപുരാ ത്രിജഗദ്വന്ദ്യ ത്രിമൂർത്തിസ്ത്രിദശേശ്വരി. ത്ര്യക്ഷരീ ദിവ്യഗന്ധാഢ്യ സിന്ദൂരതിലകാഞ്ചിത ഉമാശൈലേന്ദ്രതനയ ഗൗരീ ഗന്ധർവസേവിത. വിശ്വഗർഭ സ്വർണഗർഭ വരദ വാഗദീശ്വരി ധ്യാനഗമ്യ പരിച്ഛേദ്യ ജ്ഞാനദാ ജ്ഞാനവിഗ്രഹ. സർവവേദാന്തസംവേദ്യ സത്യാനന്ദസ്വരൂപിണി ലോപാമുദ്രാർച്ചിതാ ലീലാ ക്ലിപ്തബ്രഹ്മാണ്ഡമണ്ഡല. അദൃശ്യാദൃശ്യരഹിത വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദ യോഗ്യ യോഗാനന്ദ യുഗന്ധര.
ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാര സുപ്രതിഷ്ഠ സദസദ്രൂപധാരിണി. അഷ്ടമൂർത്തിരജാജൈത്രിലോകയാത്രാവിദായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈതാദ്വൈതവർജിത. അന്നദാ വസുധാ വൃദ്ധ ബ്രഹ്മാത്മൈക്യസ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ. ഭാഷാരൂപ ബൃഹത്സേന ഭാവാഭാവ വിവർജിത സുഖാരാധ്യ ശുഭകരി ശോഭന സുലഭാഗതി. രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപ രാജപീഠ നിവേശിത നിജാശ്രിത. രാജലക്ഷ്മി കോശനാഥ ചതുരംഗബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധാ സാഗരമേഖല. ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി. ദേശകാല പരിച്ഛിന്ന സർവഗാ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയി ഗുഹാംബാ ഗുഹ്യരൂപിണി. സർവോപാധി വിനിർമുക്ത സദാശിവപതിവ്രത സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡലരൂപിണി. കുളോതീർണ ഭഗാരാധ്യ മായാ മധുമതി മഹി ഗണാംബാ ഗുഹ്യകാരാധ്യ കോമളാംഗി ഗുരുപ്രിയ. സ്വതന്ത്ര സർവതന്ത്രേശി ദക്ഷിണാമൂർത്തിരൂപിണി സനകാദി സമാരാധ്യ ശിവജ്ഞാനപ്രദായിനി. ചിത്കലാനന്ദകലിക പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണ പ്രീത നന്ദിവിദ്യാ നടേശ്വരി. മിഥ്യാ ജഗദധിഷ്ഠാന മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയ ലയകരി ലജ്ജാരംഭാതിവന്ദിത. ഭവദാ വസുധാ വൃഷ്ടി പാപാരണ്യദവാനല ദൗർഭാഗ്യതൂലവാതൂല ജരാധ്വാന്തര വിപ്രഭാ. ഭാഗ്യാബ്ധിചന്ദ്രികാ ഭക്തചിത്തകേകി ഖനാകന രോഗപർവതദംബോളിർമൃത്യുദാരു കുഠാരികാ. മഹേശ്വരി മഹാകാളി മഹാഗ്രാസ മഹാശന അപർണ ചണ്ഡിക ചണ്ഡമുണ്ടാസുരനിഷൂദിനി. ക്ഷരാക്ഷരാത്മിക സർവലോകേശി വിശ്വധാരിണി ത്രിവർഗദാത്രി സുഭഗ ത്രയംബക ത്രിഗുണാത്മിക. സ്വർഗാപവർഗദാ ശുദ്ധ ജപാ പുഷ്പനിഭാകൃതി ഓജോവതി ദ്യുതിധര യജ്ഞരൂപാ പ്രിയവ്രത. ദുരാരാധ്യ ദുരാദർശ പാടലി കുസുമപ്രിയ മഹതി മേരുനിലയ മന്ദാര കുസുമപ്രിയ. വീരാരാധ്യ വിരാട് രൂപ വിരജ വിശ്വതോന്മുഖി പ്രത്യഗ്രൂപ പരാകാശ പ്രാണദ പ്രാണരൂപിണി. മാർത്താണ്ഡ ഭൈരവാരാധ്യ മന്ത്രിണി ന്യസ്തരാജ്യധോ ത്രിപുരേശി ജയത്സേന നിസ്ത്രൈഗുണ്യ പരാപരാ. സത്യജ്ഞാനാനന്ദരൂപ സാമരസ്യ പരായണ കപർധിനി കലാമാല കാമധുഃകാമരൂപിണി. കലാനിധി കാവ്യകലാ രസജ്ഞ രസശേവധി പുഷ്ടാ പുരാതന പൂജ്യ പുഷ്കര പുഷ്കരേക്ഷണ. പരം ജ്യോതി പരം ധാമ പരമാണു പരാത്പര പാശഹസ്ത പാശഹന്ത്രി പരമന്ത്രവിഭേദിനി.
മൂർത്താമൂർത്ത നിത്യതൃപ്ത മുനിമാനസഹംസിക സത്യവ്രത സത്യരൂപ സർവാന്തര്യാമിനി സതി. ബ്രഹ്മാണി ബ്രഹ്മജനനി ബഹുരൂപ ബുധാർച്ചിത പ്രസവിത്രി പ്രചണ്ഡാജ്ഞ പ്രതിഷ്ഠാ പ്രകടാകൃതി. പ്രാണേശ്വരി പ്രാണദാത്രി പഞ്ചാശത്പീഠരൂപിണി വിശൃംഖലാ വിവിക്തസ്ഥ വീരമാതാ വിയൽപ്രസു. മുകുന്ദ മുക്തിനിലയ മൂലവിഗ്രഹരൂപിണി ഭാവജ്ഞ ഭവരോഗഗ്നി ഭവചക്രപ്രവർത്തിനി. ഛന്ദസാര ശാസ്ത്രസാര മന്ത്രസാര തലോദരി ഉദാരകീർത്തിരുദ്ധാമ വൈഭവ വർണ്ണരൂപിണി. ജന്മമൃത്യുജരാതപ്ത ജനവിശ്രാന്തിദായിനി സർവോപനിഷദുൽഗുഷ്ഠ ശാന്ത്യതീത കലാത്മിക. ഗംഭീര ഗഗനാന്തസ്ഥ ഗർവിത ഗാനലോലുപ കൽപ്പനാരഹിത കാഷ്ട കാന്താ കാന്താർദ്ധ വിഗ്രഹ. കാര്യകാരണനിർമുക്ത കാമകേളി തരംഗിത കനൽ കനകതാടങ്ക ലീലാ വിഗ്രഹധാരിണി. അജാക്ഷ വിനിർമുക്ത മുഗ്ധ ക്ഷിപ്രപ്രസാദിനി അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ. ത്രയീ ത്രിവർഗനിലയ ത്രിസ്ഥാ ത്രിപുരമാലിനി നിരാമയ നിരാലംബ സ്വാത്മാ രാമ സുധാശ്രുതി. സംസാര പങ്കനിർമഗ്ന സമുദ്ധരണ പണ്ഡിത യജ്ഞപ്രിയ യജ്ഞകർത്രി യജമാനസ്വരൂപിണി. ധർമാധാരാധനാധ്യക്ഷ ധനധാന്യവിവർദ്ധിനി വിപ്രപ്രിയ വിപ്രരൂപ വിശ്വഭ്രമണകാരിണി. വിശ്വഗ്രാസ വിദ്രുമാഭ വൈഷ്ണവി വിഷ്ണുരൂപിണി അയോനിര്യോനി നിലയ കൂടസ്ഥാകുളരൂപിണി. വീരഗോഷ്ഠിപ്രിയ വീര നൈഷ്കർമ്മ്യ നാദരൂപിണി വിജ്ഞാനകലനാ കല്യ വിദഗ്ധ ബൈന്ദവാസന. തത്വാധിക തത്വമയി തത്വമർത്ഥസ്വരൂപിണി സാമഗാനപ്രിയ സൗമ്യ സദാശിവകുടുംബിനി. സവ്യാപസവ്യമാർഗസ്ഥ സർവാപദ്ധിനിവാരിണി സ്വസ്ഥ സ്വഭാവമധുര ധീരാധീര സമർച്ചിത. ചൈതന്യാർഘ്യസമാരാധ്യ ചൈതന്യകുസുമപ്രിയ സദോദിത സദാ തുഷ്ട തരുണാദിത്യപാടല. ദക്ഷിണാ ദക്ഷിണാരാധ്യ ധരസ്മേരമുഖാംബുജ കൗലിനി കേവലാനർഘ്യ കൈവല്യപദദായിനി. സ്തോത്രപ്രിയ സ്തുതിമതി ശ്രുതിസംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി. വിശ്വമാതാ ജഗദ്ധാത്രി വിശാലാക്ഷി വിരാഗിണി പ്രഗത്ഭ പരമോദാര പരാമോദ മനോന്മയി. വ്യോമകേശി വിമാനസ്ഥ വജ്രിണി വാമകേശ്വരി പഞ്ചയജ്ഞപ്രിയ പഞ്ചപ്രേതമഞ്ചാതിശായിനി. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി ശാശ്വതി ശാശ്വതൈശ്വര്യ ശർമ്മദാ ശംഭുമോഹിനി. ധരാധരസുധാ ധന്യ ധർമ്മിണി ധർമ്മവർദ്ധിനി ലോകാതീത ഗുണാതീത സർവാതീത ശമാത്മിക.
ബന്ധൂകകുസുമപ്രഖ്യ ബാലാലീല വിനോദിനി സുമംഗലി സുഖകരി സുവേഷാഢ്യ സുവാസിനി സുവാസിന്യർച്ചന പ്രീത ശോഭന ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജ ത്രിപുരാംബിക. ദശമുദ്രാ സമാരാധ്യ ത്രിപുര ശ്രീവശങ്കരി ജ്ഞാനമുദ്ര ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയസ്വരൂപിണി. യോനിമുദ്രാ ത്രികണ്ഠേശി ത്രിഗുണാംബ ത്രികോണക അനഘാദ്ഭുതചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി. അഭ്യാസാതിശയജ്ഞാത ഷഡദ്വാതീതരൂപിണി അവ്യാജ കരുണാമൂർത്തി രജ്ഞാനദ്വാന്തദീപിക. ആബാലഗോപവിദിത സർവാനുലംഘ്യ ശാസന ശ്രീചക്രരാജനിലയ ശ്രീമത്ത്രിപുരസുന്ദരീ. ശ്രീശിവ ശിവശക്ത്യൈക്യരൂപിണി ലളിതാംബിക. ശ്രീശിവ ശിവശക്ത്യൈക്യരൂപിണി ലളിതാംബിക. ശ്രീശിവ ശിവശക്ത്യൈക്യരൂപിണി ലളിതാംബിക. ഏവം ശ്രീലളിതാദേവ്യാ നാംനാം സാഹസ്രകം ജഹു. ഇതി ശ്രീബ്രഹ്മാണ്ഡപുരാണേ ശ്രീ ലളിതാ സഹസ്രനാമസ്തോത്രം സമ്പൂർണം. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ജയ ജയ മഹാദേവി.